ലോൺ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത് മുങ്ങിയ യുവാവിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ഓയൂർ സ്വദേശി മഹിനാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതി. ഇയാൾക്കെതിരെ കൊട്ടിയം, ഇരവിപുരം, അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി പേർ പരാതി നൽകി. അഞ്ചാലുമൂട് സ്വദേശിനികളായ വീട്ടമ്മമാർ കൊല്ലം മൈലാപ്പൂരിലെ ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ സെന്റർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇയാൾ പണം തട്ടിയത്. ലോൺ എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത യുവാവിനായാണ് പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയത്. അഞ്ചാലുമൂട് സ്വദേശിനികളായ വീട്ടമ്മമാരിൽ നിന്നും കൊല്ലം മൈലാപ്പൂരിലെ ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ സെന്ററിൽ നിന്നുമാണ് ഇയാൾ പണം തട്ടിയത്. കൊട്ടിയം, ഇരവിപുരം, അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധി പേർ പരാതി നൽകി. ഓയൂർ സ്വദേശിയായ മഹിനാണ് തട്ടിപ്പ് നടത്തിയത്. ഇയാൾ കൊല്ലം പള്ളിമുക്ക് മുള്ളുവിലയിലുള്ള ബന്ധുവിനൊപ്പം താമസിച്ച് പഠിക്കുകയും ഉമയനെല്ലൂർ മൈലാപ്പൂർ തയ്ക്കാവിന് സമീപം വാടകയ്ക്ക് താമസിച്ച് വരുന്നതിനിടയിലാണ് തട്ടിപ്പ് നടത്തിയത്. കണ്ണനെല്ലൂർ നടുവിലക്കഴ മുഴങ്ങോടിയിൽ വീട്ടിൽ രഞ്ജിത്തിന്റെ ഉമയനെല്ലൂർ മൈലാപ്പൂർ ജംഗ്ഷനിൽ ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ സെന്ററിൽ നിന്നും 60,000 രൂപ ഇയാൾ കബളിപ്പിച്ചു. ഒരാഴ്ചയോളം സ്ഥാപനത്തിലെത്തി 3000-വും 4000 രൂപയും ഒരു മൊബൈൽ നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയായിരുന്നു. അടുത്ത ദിവസം ഒരു 60,000 രൂപ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞ് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയും ചെയ്തു. വണ്ടിയിലാണ് പണം ഇരിക്കുന്നതെന്നും എടുത്തു തരാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി ബൈക്കെടുത്ത് മുങ്ങുകയുമാണ് ചെയ്തത്.
2-3 മാസമായിട്ട് മാഹീൻ എന്ന പേരുള്ള ഒരു പയ്യൻ എൻ്റെ സ്ഥാപനത്തിൽ ക്യാഷ് ഇടപാട് നടത്താൻ വരികയും പണം അയച്ചതിന് ശേഷം ബൈക്കിൽ നിന്ന് ക്യാഷ് എടുത്തുകൊണ്ട് തരികയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ഈ മാസം 15-ാം തീയതി രാവിലെ പുള്ളി 60,000 രൂപ അയക്കാൻ വേണ്ടി എൻ്റെ സ്ഥാപനത്തിൽ വന്നു. വലിയ എമൗണ്ട് ആയതുകൊണ്ട് ബാങ്കിൽ ഡയറക്റ്റ് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിലും പുള്ളിക്ക് ബാങ്കിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കൊടുക്കുകയായിരുന്നു. എന്നാൽ പുള്ളി ബൈക്കിൽ നിന്ന് ക്യാഷ് എടുക്കാമെന്നും പറഞ്ഞ് പുറത്തോട്ട് പോയെങ്കിലും തിരിച്ചു വന്നില്ല.
കൊല്ലം അഞ്ചാലുമൂട് കുരീപ്പുഴയിൽ വീട്ടമ്മമാർക്ക് 6 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ ലോൺ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് 10ഉം 20ഉം 30ഉം പേരടങ്ങുന്ന ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ലോൺ പ്രോസസ്സിംഗ് ആവശ്യത്തിനെന്ന് പറഞ്ഞ് 5000 മുതൽ 25,000 രൂപ വരെ ഇയാൾ വാങ്ങി. ലോൺ തുകയ്ക്ക് അനുസരിച്ചാണ് ഓരോരുത്തരിൽ നിന്നും ഇയാൾ പൈസ ഈടാക്കിയിരുന്നത്. പല ഗ്രൂപ്പുകൾക്കും ആദ്യഘട്ടത്തിൽ 50,000 രൂപ വരെ ലോൺ തരപ്പെടുത്തി നൽകിയിരുന്നു. പിന്നീട് വലിയ തുക നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൂടുതൽ പണം തട്ടുകയായിരുന്നു.
മാഹി നമ്മളെ വിളിച്ച് ഇതേ കണക്ക് ലോൺ തരാമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു 1 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ 3800 രൂപയെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. 1 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ ലോൺ ഉണ്ടെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പം ഈ 1 ലക്ഷം രൂപ നമ്മൾ ആദ്യം നമുക്ക് സരസ്വതി ചേച്ചി ഒന്ന് മേടിച്ച് തരാമെന്ന് പറഞ്ഞ് മാഹി വിളിച്ച് നമ്മളടുത്ത് പറഞ്ഞ് നമുക്ക് 6 ലക്ഷം രൂപ തരാം, അതിൻ്റെ ബാക്കി എമൗണ്ട് അവനിക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ 22 സംതിങ് അവൻ്റെ അക്കൗണ്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തത്. പിന്നീടാണ് നമ്മൾ അറിയുന്നത് ഇവൻ തട്ടിപ്പാന്നുള്ളത്.
മഹിനെ പരിചയമെന്ന് വെച്ചാൽ എനിക്കൊരു ലോൺ വ്യവസ്ഥയിലാണ് പരിചയം. കാരണം എനിക്ക് വേറൊരാൾ നമ്പർ തന്ന് അങ്ങനെ പരിചയപ്പെട്ടതാണ്. ആ പരിചയപ്പെട്ട ഇനത്തിൽ എനിക്ക് ഞങ്ങൾ 7 പേരെ കൊണ്ടുപോയി CFCയുടെ ലോണിന് കൊണ്ടുപോയി അവിടെ ബാങ്കിൽ മീറ്റിംഗ് കഴിഞ്ഞ് ഒപ്പിടിച്ച് ഞങ്ങൾക്ക് 7 പേർക്കും പൈസ അക്കൗണ്ടിൽ വന്നു. അതിനകത്തുനിന്ന് 5 പേരുടെ പൈസ ഇവൻ റിട്ടേൺ മേടിച്ച് അബദ്ധങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ 1 ലക്ഷം രൂപ കൊടുക്കാമെന്നും പറഞ്ഞ് 5 പേരുടെ പൈസ അവൻ തിരിച്ച് മേടിച്ചു. അപ്പം അതിന് ശേഷമാണ് എനിക്ക് പൈസ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ഒരു ലോൺ എടുത്ത് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഉള്ളതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉള്ളതാ, അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് കൊടുക്കാം ചേച്ചി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ അവർ അഞ്ചാറ് പേര് ഗ്രൂപ്പായിട്ട് കൊടുത്തു.
അപ്പോൾ ഞങ്ങൾ കൊടുത്ത പ്രൂഫിനകത്ത്, എൻ്റെ പ്രൂഫിനകത്തെല്ലാം എൻ്റെ നമ്പറുള്ളതുകൊണ്ട് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു. കോൺടാക്ട് ചെയ്ത് 3 ലക്ഷം രൂപ ലോൺ തരാമെന്നും പറഞ്ഞാണ് എൻ്റെ അടുത്ത് സംസാരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകുന്നത്. മാഹി 5000 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നത് മാഹി.
വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ 1 ലക്ഷം രൂപയ്ക്ക് 3800 രൂപ വെച്ച് കൊടുക്കണം. അങ്ങനെ 6 ലക്ഷം രൂപയ്ക്ക് 22,800 രൂപ വെച്ച് ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെ ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രം ഇവൻ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ലോൺ റെഡിയാക്കി തരാം ചേച്ചി, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ അനിയത്തിമാരുടെ അടുത്തുനിന്ന് നമ്മൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് അവൾമാരെ ഫോൺ നമ്പർ ഇട്ട് കൊടുത്തിട്ട് നമ്മളറിയാതെ അവരെ കോൺടാക്ട് ചെയ്ത്.
പിന്നീട് മാഹിനും കുടുംബവും മൈലാപ്പൂരിലുള്ള വാടക വീട് ഒഴിഞ്ഞുപോയി. മാഹിൻ ഓയൂരിലും പള്ളിമുക്കിലും ഇരുചക്ര വാഹന വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. ഓയൂരിൽ വർക്ക്ഷോപ്പ് നടത്തിയിരുന്ന സമയത്ത് സമീപത്തെ ആക്രിക്കടയിൽ നിന്നും ആക്രി സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് 40,000 രൂപ വാങ്ങിയ ശേഷം വർക്ക്ഷോപ്പ് ഒഴിഞ്ഞുപോയി. വ്യത്യസ്ത സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച് തട്ടിപ്പ് നടത്തിവരികയായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kottiyam.